ഒരു സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരു ഒരാൾ, സാധാരണ ഒരു മനുഷ്യൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യവേ അദ്ദേഹം ഇങ്ങനെ ഉറങ്ങിപ്പോയി ഇരുന്നിട്ട്. നല്ല തിരക്കായിരുന്നു അന്ന്. ഒരു ഫാക്ടറിയിൽ നിന്നൊരു ഒരുപാട് ലേഡീസ്, ഒരുപാട് സ്ത്രീകൾ ആ ബസ്സിൽ കയറി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്നിങ്ങനെ തൂങ്ങിപ്പോയപ്പോൾ പെട്ടെന്ന് ഒരു സ്ത്രീയുടെ ഏതോ ഒരു ഭാഗത്ത് പിടിക്കുകയുണ്ടായി അറിയാതെ. അപ്പോൾ ഉറക്കിലറിയാതെ പിടിച്ചതാണ്. പക്ഷേ ഇവർ ആണെങ്കിൽ തിരക്കിൽ ശ്രദ്ധിച്ചില്ല, എങ്ങനെയാണ് പിടിച്ചതെന്നറിയില്ല. അങ്ങനെ ആളുകളായി, കൂട്ടായി, കുഴപ്പമായി, ബഹളായി, ആകെ ഇയാൾക്ക് നാണക്കേടായി. അങ്ങനെ അദ്ദേഹം ആകെ ചളുമ്പി. അങ്ങനെ അദ്ദേഹം പിന്നെ നാട്ടിലൊക്കെ ഇപ്പം നമുക്കറിയാലോ, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ നോക്കുന്നത് പിന്നെ ഒരു കണ്ണിലാണ്. യാഥാർത്ഥ്യം എന്തെന്നറിയാൻ ആളുകൾക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ പലരും ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ പല ഇങ്ങനെ ഇങ്ങനെ കമൻറ്റുകൾ പറയാൻ തുടങ്ങി. ഇത് ഇയാളങ്ങനെ സംഭവിച്ചു, ഇയാളങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം എന്താ ചെയ്തത്, മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു സിറ്റിയിലേക്ക്, നമ്മളെ നമ്മളെ ഭാഷയിൽ പറഞ്ഞ കൊച്ചിയിലേക്ക്, അതുപോലെ വലിയ ടൗണിലേക്ക് യാത്ര പോയി. അങ്ങനെ അവിടെ യാത്ര പോയിട്ട് അവിടെ വെച്ച് ഒരു ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്നതിനിടയിൽ ഒരു ദിവസം ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിന് ഇപ്പുറം കുളിക്കുകയാണ്, സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ കുളിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഫ്ലാറ്റിലൊക്കെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കുന്ന സമയത്ത് ഏകദേശം ഒരു അർദ്ധനഗ്നയായിരിക്കും. പക്ഷേ ആ സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ മുങ്ങാണ്, ഇങ്ങനെ മുങ്ങാണ്, താകാണ്. അപ്പോൾ ഇദ്ദേഹം ഓടിച്ചെന്ന് വേഗം പിടിച്ച് രക്ഷപ്പെടുത്തി. അപ്പോൾ നമുക്കറിയാം ദേഹമാസകലെ അദ്ദേഹം പിടിച്ചിട്ടുണ്ട് അവളെ, ആ പെൺകുട്ടിയെ. അങ്ങനെ എടുത്തു കൊണ്ടുവന്ന് പിന്നെ പുറത്തേക്ക് എടുത്തു, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. ആളുകളൊക്കെ അഭിനന്ദിച്ച് ഇയാളെ, ഭയങ്കരമായ കയ്യടി, ഭയങ്കരമായ ഇത്, ഒരാളെ ജീവൻ രക്ഷിച്ചു പറഞ്ഞു. ഭയങ്കര വൈറലായി അദ്ദേഹം അവിടെ. അപ്പോൾ ഇത് രണ്ടും ഞാൻ പറഞ്ഞത് രണ്ടും ടച്ചാണ്. ഇതൊന്നും മറ്റൊന്നും അറിയാതെ സംഭവിച്ചു, അത് ചെറുതായി ചെറുതായി ഒന്ന് തൊട്ടതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ആ സ്ത്രീയുടെ മേലെ ആസകലം അദ്ദേഹം തൊട്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, എടുത്ത് ഇപ്പുറം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എത്രമാത്രം ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അർദ്ധനഗ്നയും കൂടിയാണ് അവൾ. എന്നിട്ടും അവിടെ ആളുകൾ അവർ അദ്ദേഹത്തെ പ്രശംസിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്, അങ്ങനെ ചെയ്തല്ലോ, ഭയങ്കരമായി, ആ ഭയങ്കര നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമാണ്, ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഉദ്ദേശമാണ്, ഉദ്ദേശത്തിൻ്റെ പ്രാധാന്യമാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ അറബിയിൽ പറയാറുണ്ട് നിയ്യത്തിനെ കുറിച്ച്. പല ഗ്രന്ഥങ്ങളിലും നമുക്കറിയാം, സഹീഹ് ബുഖാരി പോലുള്ള, സഹീഹ് മുസ്ലിം പോലുള്ള, അതുപോലെ ഇമാം അൻ-നവവി റഹ്മത്തുള്ളാഹി തൻ്റെ അർബഈൻ നബവി എന്ന ആ ഗ്രന്ഥം, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഫസ്റ്റായിട്ട് വരുന്ന നിയ്യത്തിനെ കുറിച്ച് പറയാറുണ്ട്. ഞാൻ അതൊന്നും അല്ല എൻ്റെ വിഷയം, അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അവിടെയൊക്കെ ഫസ്റ്റ് പറയാൻ നിയ്യത്തിനെ കുറിച്ച്. ഇപ്പോൾ നമ്മൾ അറബിയിൽ പറയാറുണ്ട് ഇന്നമൽ അമാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. അതായത് ഏതൊരു കർമ്മവും സ്വീകരിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ നിയ്യത്തിൻ്റെ ഉദ്ദേശത്തിൻ്റെ ഉദ്ദേശശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാറുണ്ട്. അത് ഇവിടെ ഈ രണ്ട് സ്ഥലത്ത് നമ്മളിപ്പോൾ പറഞ്ഞ കഥയിൽ കണ്ടത് രണ്ട് സ്ഥലത്തും ആ ഉദ്ദേശമാണ്.
ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീടുകളിൽ നമ്മൾ പലപ്പോഴും നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭാര്യയുമായി ഇടപഴകുമ്പോൾ, നമ്മൾ സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ നമ്മുടെ ഭാര്യയുടെ അവരുടെ ഭർത്താവിൻ്റെ പരസ്പരം ആഗ്രഹം എന്താണ്, അവരുടെ പിന്നെ ഓരോ നോട്ടത്തിലും ഓരോ ഭാവത്തിലും എന്താണത് അർത്ഥമാക്കുന്നത്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അത് ദാമ്പത്യത്തിൽ വളരെ വിജയകരമാകാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണത്. കാരണം നമുക്കറിയാം, അവർ ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ അവർ തട്ട് മുട്ടൊക്കെ ചെയ്യുമ്പോൾ അവർ ഇപ്പോൾ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണ് ആളുകൾ നോക്കും, അല്ലെങ്കിൽ ഡോർ തുറന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പല കമൻറ്റുകൾ പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അത് പ്രത്യേക കടത്തം, പ്രത്യേക ഇരുത്തം, പ്രത്യേക നോട്ടം, പ്രത്യേകം ഒരു ഭാവം സ്ത്രീകളുടെ, അങ്ങനെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ നമ്മൾ പ്രത്യേകമായത് മനസ്സിലാക്കണം, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പരസ്പരം മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷം സമ്മാനിക്കാൻ കാരണമാകും. അതുപോലെ വലിയൊരു ദാമ്പത്യ വിജയത്തിനത് കാരണമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കാം. ഒരു ഭാര്യയും ഭർത്താവും ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് അവിടെ വെച്ച് ഒരു സുന്ദരിയായ പെൺകുട്ടി ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാല് മക്കളുടെ പിതാവാണ്, മാതാവുമാണ്, ഭാര്യയും ഭർത്താവാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കവേ ഈ ആ സ്ത്രീയെ ഇങ്ങനെ ഇയാൾ ഇങ്ങനെ നമ്മൾ പറയാമല്ലോ, അടി തൊട്ട് കൊടി വരെ നോക്കി അങ്ങനെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട് ഈ ഭർത്താവ്. ഈ ഭർത്താവ് ഭാര്യ കാണാതെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ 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 നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞു ആ സീൻ. പക്ഷേ വീട്ടിൽ വെച്ച് രാത്രി ഭാര്യ പറഞ്ഞത്രേ ഭർത്താവിനോട്, ആരോ ഇങ്ങ് ഉച്ചക്ക് ഇങ്ങനെ കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ല, അവിടെ തന്നെ പോയിക്കോ, ഇങ്ങോട്ടേക്ക് വരണ്ട പറഞ്ഞു രാത്രി. അപ്പോൾ ഇവിടെ കാര്യം മനസ്സിലായല്ലോ. നമുക്കൊരു അടുത്ത വിഷയമായി നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അവർ അവർ ഓരോ ഉദ്ദേശവും ഓരോ അവർ ഓരോ നോട്ടവും ഭാവവും പരസ്പരം ഭാര്യമാർ പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയിട്ടാകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ നോട്ടം എങ്ങോട്ടാണ്, ഭാവം എങ്ങോട്ടാണ്, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ, കൈയൊക്കെ പിടിക്കുന്നുണ്ടോ, നമ്മൾ റോഡ് കടക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അങ്ങനെ പലപ്പോഴും പലതും ഒരു പലപ്പോഴും ഒരു ശ്രദ്ധ കുറയുന്നുണ്ടോ എന്ന് ഭാര്യമാർ ഭയങ്കരമായി ശ്രദ്ധിക്കുന്നുണ്ട് നമ്മളെ എന്നാണ് ഇന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ പഠിക്കാനും നമ്മളെ ഭാര്യ ഭർത്താവിൻ്റെ ജീവിതം സന്തോഷകരമായി ജീവിക്കാനും നമുക്ക് സാധിക്കട്ടെ.